നമസ്കാരം ഞാനിപ്പോഴത് കോഴിക്കോട് പറവുക്ക് എന്ന് പറഞ്ഞ പാലത്തിന്റെ അടിയിലാണ് ഏഹ് അപ്പൊ അത് ചോദിക്കും അൻകൻ തീരടി പണി ഞാനിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു വന്നാല് നമ്മുടെ നാട്ടിലുള്ള നിർമ്മിതികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും ഇനി ആരും ഇതിനെ ഏൽപ്പിച്ചില്ല പക്ഷെ ഒരു പൌരൻ എന്ന നിലയ്ക്ക് ഞാനിതൊക്കെ ചെയ്യുന്നു ഏ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ നാട്ടിൽ ഞാൻ ഇതിനു മുന്നേ ഇന്ന വീഡിയോ ഇട്ടിരുന്നു അന്ന് എന്നെ കൊറേ ആളുകൾ വന്ന് ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോയി ഏഹ് അതിന്റെ പുറത്തൊക്കെ പെയിന്റ് അടിച്ചിരി അടീന്റെ അവസ്ഥ എന്താന്ന് ശരിക്ക് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒട്ടനവധി വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതാണ് ഫറോക്ക് പാലത്തിന്റെ എങ്ങനെയുണ്ട് തുരുമ്പ് അട അടന്ന് വീഴുകയാണ് മനസിലായ ഈ കാണുന്നത് ഇങ്ങോട്ടേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് എന്താന്ന് സ്ഥിതി ചെയ്യുന്നുണ്ടോ ഇല്ലാണ്ടായി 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 പോയിക്കൊണ്ടിരിക്കുക പിന്നെ ഉൾഭാഗമൊക്കെ ഇനി ദ്രവിക്കാനില്ല മഴയും വെയിലും അല്ല വെയിലും കൊള്ളൂ ഉപ്പുകാറ്റ് ഏറ്റിട്ടാണ് ഇത് ദ്രവിച്ചു പോയത് ഏഹ് ഇപ്പം ഇംഗ്ലീഷ്കാരോ നല്ലൊരു നിർമ്മിതിയാണ് നൂറു വർഷത്തിന്റെ പുറത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇത് ഏഹ് അടിഭാഗൊക്കെ ദ്രവിച്ചു കിടക്കാണ് അധികാരികളെ ഇത് എത്രയും പെട്ടെന്ന് വന്നോന്ന് കണ്ടീഷൻ ആക്കണം നാട്ടുകാരുടെ ജീവൻ വെച്ച് കളിക്കരുത് കണ്ടോ ജനങ്ങളെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മതം മറന്ന് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നമുക്കിവിടെ ഒന്നും ഉണ്ടാവില്ല ഇക്കോലത്ത് പോയാല് ഇത് കണ്ടോ ഒരു നെട്ടാണി കാണുന്നത് ദ്രവിച്ചിട്ട് പിടിച്ചെടുക്ക കേട്ടോ ഞാൻ കളവ് പറയലോ അങ്ങ് കണ്ട് കാണില്ലേ മൊത്തം ദ്രവിച്ചിടക്കാണ് അടിഭാഗൊക്കെ ഓട്ടയാണ് എന്റെ കൈപ്പുറത്തും കൂടെ വരും ഒരു ഭീമ ഓട്ടയാവണന്നുണ്ടെങ്കിൽ അപ്പൊ എത്രത്തോളം ബലക്ഷയത്തിലാണ് തകർന്നു വീഴുന്നതിന് മുൻപ് ആളുകൾ മരണപ്പെടുന്നതിന് മുൻപ് ഇതൊക്കെ വന്നൊന്ന് ക്ലിയർ ചെയ്യണം അതാ പോകുന്നു ട്രെയിന് കണ്ടോ ഈ കാണുന്നതിന്റെ മോല മേലെയാണ് ഈ പാല് നിൽക്കുന്നത് അതിന്റെ നെട്ടൊക്കെ ദ്രവിച്ച് ഇനിയൊന്നും ദ്രവിക്കാനില്ല ഭീമ ഉള്ള പാലത്തിന്റെ അതാ അതൊക്കെ പിന്നെയും ഉണ്ട് കേട്ടോ എന്താ ഇതിന്റെയൊക്കെ അവസ്ഥ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ എവിടെയാണ് ഉറങ്ങ നിങ്ങള് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇതൊക്കെ വളരെ കണ്ടീഷനാണെന്ന് പറഞ്ഞിട്ട് ഏ സർക്കാർ നിങ്ങളെ മാസം മാസം ശമ്പളം തന്ന് തീറ്റി പോറ്റുന്ന ഇതൊക്കെ വന്നൊന്ന് നോക്കാനാണ് അല്ല നിങ്ങളോട് ഉറങ്ങി കിടക്കാനല്ല പറയുന്നത് സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കണം ഇതൊക്കെ കണ്ടോ ഒരു മെയിൻ പാലത്തിന്റെ അവസ്ഥ ഇക്കോലത്തിലാണെങ്കിൽ എനിക്കിപ്പോ എല്ലാ പാലത്തിന്റെ അടിയിലൊന്നും വന്ന് നോക്കിക്കാൻ കഴിയില്ല അധികാരികളെ ഉണരണം വളരെ മോശാണ് ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത് ആ റിബേറ്റ് ഒക്കെ പോയി ദൈവമേ എന്തേരിക്കും ഇനി അവസ്ഥ ആർക്കും ഒന്നും പറ്റാഞ്ഞാ മതിയിരുന്നു സുഹൃത്തുക്കളെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഞാൻ നിങ്ങളോട് ചെയവ ചെയ്യാനൊന്നും പറയില്ല പക്ഷെ ഇത് ഷെയർ ഒക്കെ ചെയ്താലേ ഇവരിത് വന്ന് നന്നാക്കളുണ്ടോ ഓട്ടേന ഓട്ട വലിയ ഓട്ട